കുറച്ച് നല്ല വിശേഷങ്ങളും നല്ല റെസിപ്പീസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ല വ്ളോഗാണേ. കുറേ ദിവസങ്ങളായി നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട്, ഒരു ഡേ ഇൻ my ലൈഫോ ലഞ്ച് വ്ളോഗോ അങ്ങനത്തതൊക്കെ ചെയ്തിട്ട്, അപ്പം ഇന്നിപ്പം അങ്ങനെ ഒരു വ്ളോഗാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ വേണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അങ്ങനെ ദേ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡിൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വലിയൊരു ചക്ക കന്നി കായ്ച്ചതാണ് കേട്ടോ. അപ്പം രണ്ടിടിച്ചക്കയും ഒരു കുഞ്ഞ് നെയ്ക്കുമ്പളങ്ങയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാമന് കുമ്പളങ്ങയെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ചിറ്റയുടെ മരുമോളാണ് കേട്ടോ ഇതൊക്കെ കൊണ്ടുവന്നത്. പെട്ടെന്ന് തന്നെ അവൾ ചക്ക ഒന്ന് ഒരു കഷ്ണമായിരുന്നു, അത് അവൾ വെട്ടിത്തന്ന് ഞാൻ പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുത്തായിരുന്നേ. ബാക്കിയുള്ളത് മോളുടെ ഏൽപ്പിച്ചു, അവൾ ക്ലീനാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ മീൻ കിട്ടിയിട്ടില്ല. ഇന്ന് കുറച്ച് unakka mathi വറുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചക്കയും ഉണക്കമത്തിയും അതൊരു പ്രത്യേക കോമ്പിനേഷനാണ്, നല്ല സുഖമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഒരു chammanthi യൊക്കെ വേണമെങ്കിൽ മാമനിങ്ങനെ കുറേ ദിവസം കണ്ടേ പറയുന്നുണ്ടായിരുന്നേ, ചക്ക കഴിക്കണം, ചക്കയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ്. പഴയ കാലത്തെ ആഹാരത്തിൻ്റെ ഒരു സ്റ്റൈലെന്നൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെ അല്ലേ. അങ്ങനെ ദേ ചക്കയും ചക്കക്കുരുവൊക്കെ വേവിക്കാൻ വെച്ചു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കാൽ ടീസ്പൂണിൻ്റെ പകുതി എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചിരട്ട ഉണ്ടല്ലോ, ഉപ്പ് വെള്ളത്തിലിടുന്നത് ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അതിങ്ങനെ ഉപ്പിനകത്ത് കിടന്ന് കിടന്ന് ഈ കളറായി. പഴയ കാലത്തെ വീടുകളിലൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അങ്ങനെ ദേ ഇത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം ഒന്ന് തട്ടി പൊത്തി വെച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് മൂടി വെക്കാമേ. ചക്ക ഞങ്ങളുടെ പ്ലാവിൽ പിടിച്ച് തുടങ്ങിയിട്ടില്ല. മിക്കവാറും എല്ലാ സ്ഥലത്തും തീരുമ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് കള വീണ് ചക്ക പിടിച്ച് തുടങ്ങുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അരപ്പിനുള്ള ഒരു തേങ്ങയൊക്കെ പിന്നെ തിരുമ്മിയെടുക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ പൊട്ടിച്ചിട്ട് നല്ല ശുദ്ധമായ വെള്ളമല്ലേ, അതങ്ങ് ചിലപ്പം അപ്പത്തിനൊക്കെ അരയ്ക്കണമെങ്കിൽ ഞാനങ്ങ് മാറ്റി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഞാൻ കുടിക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങ് കൊടുക്കും കേട്ടോ. ഇന്നിപ്പം ഞാൻ കുടിക്കുവാണ്, നല്ല ചൂടാണ് അടുക്കളയിൽ നിന്നപ്പം. അപ്പോൾ പിന്നെ അതങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചേ. എന്നിട്ട് ദേ തേങ്ങ തിരുമുവാണ്. നമ്മളെപ്പോഴും തേങ്ങ തിരുമ്മുമ്പോൾ ഉണ്ടല്ലോ കണ്ണ് മുറി വേണം തിരുമാനേ. അതുപോലെ ഇതേപോലെ ചരിച്ച് പിടിച്ചിട്ട് അറ്റത്തുനിന്ന് വേണം തിരുമ്മി തുടങ്ങാൻ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല കറക്റ്റായിട്ട് തേങ്ങ തിരുമാനും നല്ലോണം കിട്ടത്തുള്ളൂ. ഇനി ദേ നമുക്ക് കുറച്ച് കാന്താരി പറിച്ചിട്ട് വരാം. ഇവിടെ കുറച്ച് കാന്താരി ഇരിപ്പുണ്ട്. പക്ഷേ ചക്കയെന്ന് പറയുമ്പം കുറച്ച് സ്പെഷ്യലല്ലേ, അപ്പം നമ്മൾ ഫ്രഷായിട്ടുള്ളത് തന്നെ എടുക്കാം. അങ്ങനെ ദേ പച്ചയും പിന്നെ പഴുത്ത് വരുന്നതും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഹസ്ബൻഡ് കുറച്ച് കോവലൊക്കെ നട്ടിട്ടുണ്ട്, ഇതേപോലെ കത്തിരിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ആ കത്തിരിക്ക ഇതേ കുറച്ച് നിപ്പുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, അതങ്ങ് വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് ഉള്ളിലങ്ങ് പുഴുവാകുവാണേ, കേടായി പോവും.
ചക്കയ്ക്കിത് അരപ്പ് റെഡിയാക്കുവാണ്. ചിലരൊക്കെ ഉണ്ടല്ലോ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അരയ്ക്കുന്ന കാണാം. പക്ഷെ നമ്മൾ ചുവന്നുള്ളി അരയ്ക്കത്തില്ല. വെളുത്തുള്ളിയും ജീരകവും കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി, അല്ലെങ്കിൽ ഉണ്ടമുളക് ഉണ്ടെങ്കിൽ അത്, തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ പച്ചമുളകും വറ്റൽമുളകിൻ്റെ പൊടിയൊക്കെ എടുക്കുന്നത്. അങ്ങനെ ദേ ഇതെല്ലാം കൂടി അരച്ചങ്ങ് ഒന്ന് ചതച്ച് അങ്ങ് മാറ്റി വെക്കണം. ചതയ്ക്കുന്നതിൻ്റെയും ഒരടുത്ത പരുവല്ലേ, അങ്ങനെ മാറ്റി വെച്ചിട്ട് ചക്ക ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിയുമ്പോഴത്തേക്ക് നടുക്കൊരു കുഴി പോലെ ആക്കിയിട്ട് അരപ്പുള്ളിൽ വെച്ചിട്ട് ചുറ്റുപാടും കൂട്ടി തട്ടിപ്പൊത്തി അങ്ങ് വേവിക്കാനായിട്ട് അങ്ങ് വെക്കും. ഇനി കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി പറിച്ചിട്ട് എൻ്റെ പൊന്നാങ്കണ്ണി ചീര ദാണ്ട ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ രമ്പേലേ നിപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ കിണറ്റിൻ്റെ സൈഡിലാണ് നട്ടേക്കുന്നത്. മണ്ടേ നിപ്പുണ്ട് കേട്ടോ കറിവേപ്പില. എനിക്കത് പറിക്കാൻ പറ്റുന്നില്ല. കയ്യെത്തുന്ന ഒരെണ്ണം പറിച്ചിട്ട് വന്നു, കാരണം മറ്റേ കൈ ഫോൺ ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ നല്ല ഫ്രഷ് കറിവേപ്പിലയും ഒക്കെ എന്താ ഇങ്ങനെ അടർത്തി അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഒന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ചക്കയും മരിച്ചീനിയൊക്കെ ഇളക്കുന്നത് ശരിക്കും പറഞ്ഞാൽ തുടുപ്പ് കൊണ്ടാണേ. ഇതിപ്പം അതിൻ്റെ ആവശ്യമില്ല, ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കുന്നൊരു തടിത്തവിയാണ്. ഞാനിത് ഓൺലൈനിൽ മേടിച്ചതായിരുന്നു, ഒരു സെറ്റായിട്ടാണ് കിട്ടിയത്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ചക്കയ്ക്ക് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചിലരൊക്കെ കടുക് പൊട്ടിക്കുന്നതും കാണാം, നമ്മളങ്ങനെ കടുകും പൊട്ടിക്കാറില്ല. ഇനി ദേ ഇതുപോലെ നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഇടിച്ച് കുഴച്ചങ്ങ് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദാ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനി മീനങ്ങ് കട്ട് ചെയ്തെടുക്കാമേ. ഒരാൾക്ക് ഒരു മീനേ ഇട്ടിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ unakka mathi, ഉണക്ക മീൻ ഇച്ചിരി ഉപ്പുള്ളതാണ്. വെറുതെ ഒന്നിൻ്റെ രണ്ടും മൂന്നൊക്കെ കഴിച്ച് പ്രഷർ കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കറി വെക്കാനാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർക്കുമ്പം ആ ഉപ്പങ്ങ് വലിച്ചോളും. പക്ഷേ വറുക്കുമ്പം ഉപ്പ് കാണാം. അങ്ങനെ ദേ ഇതൊന്ന് വരഞ്ഞൊക്കെ കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടിയും കുരുമുളകിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കാം. ഇതേപോലെ ഉണക്ക മത്തിയൊക്കെ ഉണ്ടല്ലോ വറുത്ത് എടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. കപ്പ കഴിക്കാനും ചക്ക കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതേ നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഈ മത്തിയൊക്കെ വരഞ്ഞ് അരപ്പ് പുരട്ടി വെച്ചിട്ടുള്ളത് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഇത് പെട്ടെന്ന് തന്നെ ഉണക്കമീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞ് കിട്ടും. പച്ചമീനാണെങ്കിൽ കുറച്ച് മൊരിഞ്ഞ് മൂത്ത് വരാൻ ഇച്ചിരി താമസമൊക്കെ ഉള്ളത്. ഉണക്കമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കെടുക്കാം. ഇനി ഒരു ഇഞ്ചി chammanthi യും കൂടെ അരച്ചെടുക്കാമേ. കുറേയേറെ ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വറ്റൽമുളകിൻ്റെ പൊടിയും പുളിയും ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് chammanthi അങ്ങ് റെഡിയാക്കി എടുക്കാം. ഇനി എണ്ണയിൽ നിന്ന് മാറ്റി ഇങ്ങനെ ഒരറ്റത്തോട്ടങ്ങ് ഒതുക്കി വെച്ച് കൊടുക്കുവാണേ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ എണ്ണയ്ക്കകത്തൊന്നും വീഴത്തില്ല. ഇനിയിപ്പോൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു ഉടായിപ്പ് പുളിശ്ശേരിയാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാത്തതാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ബാച്ചിലേഴ്സിനും കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സംഭവമാണ് കേട്ടോ.
വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കാന്താരിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. ഇനി ഈ ഒരു മോര് കാച്ചിയത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. അതൊന്ന് മിക്സിയിലൊന്ന് ഉടച്ചെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം കടുക് പൊട്ടിച്ചിട്ട് നമ്മളതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ ദേ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ള മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മാമൻ കഴിക്കാനിരിക്കുവാണ്. അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചക്കയ്ക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് തരണമെന്ന്. എന്തായാലും പറഞ്ഞതിന് വേണ്ടി കുറച്ചങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളും ഇനി കഴിക്കാനിരിക്കുവാണ്. ഞാനും മോളും ഹസ്ബൻഡും ഡ്യൂട്ടിയാണ്, മോനും ഇല്ല. അങ്ങനെ ഞങ്ങളിതേ കഴിക്കാനിരിക്കുവാണ് കേട്ടോ. നല്ല മത്തി വറുത്തതും unakka mathi വറുത്തതും ചക്കയും കൂടി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ജോലി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ കുറേ കുറേ ആഗ്രഹിച്ചിരുന്നൊരു പാചക ബുക്കാണേ. പാക്കിങ്ങൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് നല്ല സംഭവം സെറ്റാക്കി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പുസ്തകത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. 4 സൗഹൃദങ്ങളുടെ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് കേട്ടോ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത്. അവരുടെ സ്വപ്നങ്ങളും ഒക്കെയാണ്. പാചകത്തിൽ വൈദഗ്ധ്യം പുലർത്തിയ 4 പേരാണ്. പാചക പരീക്ഷണങ്ങളും കോമ്പറ്റീഷനിൽ വിൻ ചെയ്തതും അതുപോലെ ചാനലുകളിൽ അവതരിച്ചതുമായ റെസിപ്പികളൊക്കെയാണ് ഈ ഒരു പുസ്തകത്തിൽ. പാചകറാണിയുടെ ടൈറ്റിൽ വിന്നറായ ഷീല ചേച്ചിയും പിന്നെ ഗൃഹലക്ഷ്മിയുടെ സെക്കൻഡ് പ്രൈസ് വിന്നറായ ഷംലത്തെയും പിന്നെ താഹിറ ചേച്ചിയും സീമ ചേച്ചിയും, ഈ രണ്ടുപേരെ എനിക്ക് പരിചയപ്പെടാൻ, നേരിട്ട് കണ്ട് പരിചയപ്പെടാനുണ്ട് കേട്ടോ. മറ്റ് രണ്ടുപേരെ ഞാൻ എന്തായാലും പരിചയപ്പെട്ടു. ജീവിതത്തിൽ അമൂല്യമായി കണക്കാക്കപ്പെടുന്ന ഒരു പുസ്തകം തന്നെയാണ് എനിക്കിത്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ ബാലരമയൊക്കെ കൈ കിട്ടത്തില്ലേ, ആ ഒരു ഫീലായിരുന്നു ഈ ഒരു പുസ്തകം എന്റെ കൈ കിട്ടിയപ്പം. അങ്ങനെ അവർ തന്നെ ഈ പുസ്തകത്തിൽ 4 പേരുടെ പേരും എഴുതിയിട്ട് സ്നേഹപൂർവ്വം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. പുതിയ പുസ്തകം കിട്ടിയാലുടനെ പേരും സ്ഥലവും ഡേറ്റും ഒക്കെ എഴുതി വെക്കുന്നത് പണ്ടേ എന്റെ ഒരു ശീലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.